പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ദിവ്യകാരുണ്യ ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ദിവ്യകാരുണ്യവുമായിട്ട് ബന്ധപ്പെട്ട ഒരു സംഭവമാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുക. ദിവ്യകാരുണ്യനാഥൻ എന്നെ സ്നേഹിക്കുന്നതോടൊപ്പം തന്നെ ഞാനും ദിവ്യകാരുണ്യനാഥനെ സ്നേഹിക്കാൻ തുടങ്ങിയിട്ട് കുറേ നാളുകളായി. അതുകൊണ്ട് തന്നെ ദിവ്യകാരുണ്യവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും, അതിൻ്റെ വാർത്തകളെ, അതിൻ്റെ വിശേഷങ്ങളെ ഒക്കെ എന്നെയും ഒത്തിരി ആകർഷിക്കുന്നതാണ്. അങ്ങനെയുള്ള ഇടങ്ങളിലൂടെ പോകുന്നതിനുമൊക്കെ എനിക്ക് പ്രത്യേകം ഇടയാകാറുണ്ട്. ഈ അടുത്ത നാളിലെ ഫിയാത്ത് മിഷനിലെ എക്സിബിഷനിലെ ഞാൻ പോയപ്പോൾ അവിടെ ദിവ്യകാരുണ്യത്തെക്കുറിച്ചുള്ള കുറേ ചോദ്യങ്ങൾ അവിടെ വന്ന എല്ലാവർക്കും നൽകുകയുണ്ടായി. അത് നിശ്ചിത ശരി ഉത്തരം അത് പറയുന്നവർക്ക് അല്ലെങ്കിൽ അത് ടിക്ക് ചെയ്യുന്നവർക്ക് അവർ സമ്മാനവും നൽകും. അങ്ങനെ ആ എക്സിബിഷന് ദിവ്യകാരുണ്യവുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് എനിക്ക് ഉത്തരം എഴുതുന്നതിനും എനിക്ക് സമ്മാനം ലഭിക്കുന്നതിനും ഇടയായി. ലഭിച്ച സമ്മാനമാകട്ടെ ഒരു ചെറിയ ദിവ്യകാരുണ്യ അതിൻ്റെ ഒരു രൂപമാണ്. അത് കിട്ടിയപ്പോൾ ഒത്തിരി സന്തോഷം തോന്നി. കാരണം ഞാൻ ഒത്തിരി സമ്മാനങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കുന്നതാണ്. എനിക്കും ഇതുപോലെ ദിവ്യകാരുണ്യവുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതി ഒരു ദിവ്യകാരുണ്യത്തിൻ്റെ ഒരു പ്രതീകമായ ഒരു അടയാളം സമ്മാനമായി ലഭിച്ചപ്പോൾ അത് ദിവ്യകാരുണ്യനാഥൻ എന്നെ സ്നേഹിക്കുന്നുണ്ടല്ലോ, എന്നെ മനസ്സിലാക്കുന്നുണ്ടല്ലോ, എനിക്കും ആവശ്യമായ ഉൾക്കാഴ്ചകൾ നൽകുന്നുണ്ടല്ലോ എന്നൊരു ഓർമ്മ എന്നിൽ സന്തോഷത്തിന് കാരണമാക്കി. ഞാനിത് നിങ്ങളോട് പറയുന്നത്, ദിവ്യകാരുണ്യം നമ്മളെയൊക്കെ സ്നേഹിക്കുന്നുണ്ട്. നമ്മൾ ദിവ്യകാരുണ്യത്തിന് അടുത്ത് ചെല്ലുവാൻ അവിടുന്ന് ഒത്തിരി ആദിയായി ആഗ്രഹിക്കുന്നുമുണ്ട്. പക്ഷെ നമുക്ക് പലപ്പോഴും സമയമില്ല, നമുക്ക് പലപ്പോഴും അതിൻ്റെ രഹസ്യം മനസ്സിലാകുന്നില്ല, നമുക്ക് പലപ്പോഴും അതിൻ്റെ സന്തോഷം മനസ്സിലാകുന്നില്ല. പലപ്പോഴും പലരും ദിവ്യകാരുണ്യം അടുത്തുണ്ടെങ്കിൽ അതിൽ നിന്ന് മാറിപ്പോകും. കാരണം അവർക്കവിടെ സ്വസ്ഥമായിട്ട് ഇരിക്കാൻ പറ്റുന്നില്ല. പലപ്പോഴും ദിവ്യഗാനത്തെ സ്തുതിക്കാൻ പറ്റുന്നില്ല. പലപ്പോഴും ദിവ്യഗാനത്തിലെ ശക്തി തിരിച്ചറിയാൻ പറ്റുന്നില്ല. ഞാൻ പറയുന്നതിൻ്റെ കുറവ് നമ്മുടേതാണ്. നമ്മൾ പരിശുദ്ധാത്മാവിൻ്റെ സഹായം തേടിയാൽ, അതിനായി ദാഹിച്ച് പ്രാർത്ഥിച്ചാൽ ദൈവത്താൽ ആകർഷിക്കപ്പെടും, പിതാവായ ദൈവത്തിനാൽ ആകർഷിക്കപ്പെടും. അതിനൊരു മനോഭാവം ആവശ്യമാണ്, കുഞ്ഞുങ്ങളുടെ ഒരു മനോഭാവം. മത്തായിയുടെ സുവിശേഷം 11-ാം അധ്യായം 25-ാം തിരുവചനം. ഈശോ ഉദ്ഘോഷിച്ചു, സ്വർഗത്തിന്റെയും ഭൂമിയുടെയും നാഥനായ പിതാവേ, നീ ഇക്കാര്യങ്ങൾ ബുദ്ധിമാന്മാരിലും വിവേകികളിൽ നിന്നും മറച്ച് ശിശുക്കൾക്ക് വെളിപ്പെടുത്തിയതിനാൽ ഞാൻ നിന്നെ സ്തുതിക്കുന്നു. അതെ, ഈശോയുടെ ദിവ്യരഹസ്യം, ദിവ്യഗാനത്തിന്റെ രഹസ്യം ശിശുക്കൾക്കാണ് വെളിപ്പെടുക. ശിശുക്കളെ പോലെ ആകണം, ശിശുക്കളെ പോലെ പ്രാർത്ഥിക്കണം, ശിശുക്കളെ പോലെ വിശ്വസിക്കണം, ശിശുക്കളെ പോലെ പൂർണ്ണമായും ദൈവത്തിന് കരം പിടിച്ച് ആശ്രയിച്ചുയരണം. അപ്പോൾ നമ്മുടെ ജീവിതം അനുഗ്രഹപ്രദമായി തീരും. ദിവ്യഗാനനാഥ, എല്ലാവരും അങ്ങയെ സ്നേഹിക്കുവാൻ, നിങ്ങളൊത്തായിരിക്കുവാൻ, അങ്ങനെ അനുഗ്രഹം പ്രാപിക്കാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ കരം നീട്ടി വാരിപ്പുണരണമേ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സംസർഗവും നമ്മളെല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ദിവ്യകാരുണ്യമേ,